ആരോഗ്യ ഇൻഷുറൻസിലെ പിഇഡി എന്താണ്? ഇൻഫോടോക്കിലൂടെ കാണാം.
പിഇഡി എന്നാൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് അഥവാ നേരത്തെയുള്ള അസുഖങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. സ്റ്റാൻഡേർഡ് ഇൻഷുറൻസ് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പോളിസി എടുക്കുന്നതിന് മുൻപ് ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ രോഗനിർണയം നടത്തുകയോ ചികിത്സിക്കുകയോ ചെയ്ത ഏതെങ്കിലും അസുഖമോ അവസ്ഥയോ ആണ് പിഇഡി എന്ന് നിർവചിച്ചിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന അസുഖങ്ങൾക്ക് ഒരു നിശ്ചിത കാലം കഴിയുന്നതുവരെ കവറേജ് ലഭിക്കില്ല. ഇൻഷുറൻസ് കമ്പനി നിശ്ചയിച്ച കാത്തിരിപ്പ് കാലയളവ് കഴിഞ്ഞ ശേഷം മാത്രമേ ഈ കവറേജ് ലഭിക്കൂ. ഇത് സാധാരണയായി 2 മുതൽ 4 വർഷമാണ്. മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, പിഇഡികൾക്കുള്ള കാത്തിരിപ്പ് കാലയളവ് ആരംഭിക്കുന്നത് പോളിസി ആരംഭിക്കുന്ന തീയതി മുതലാണ്. രോഗമോ അവസ്ഥയോ ആദ്യം കണ്ടുപിടിച്ചതോ ചികിത്സിച്ചതോ ആയ തീയതി മുതലല്ല. പോളിസി ആരംഭിക്കുന്ന തീയതിക്ക് മുൻപ് തന്നെ ചികിത്സയോ രോഗമോ ഉണ്ടായിട്ടുണ്ടെങ്കിലും പോളിസി ആരംഭിച്ച തീയതി മുതൽ കാത്തിരിപ്പ് കാലയളവ് ബാധകമാണ് എന്നാണ് ഇതിനർത്ഥം. മാത്രമല്ല, പോളിസി വാങ്ങുമ്പോൾ വെളിപ്പെടുത്തിയ വ്യവസ്ഥകൾക്ക് മാത്രമേ പിഇഡികൾക്കുള്ള കാത്തിരിപ്പ് കാലയളവിന്റെ ആനുകൂല്യം ലഭ്യമാകൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പോളിസി എടുക്കുമ്പോൾ പോളിസി ഉടമ നിലവിലുള്ള അസുഖങ്ങളെക്കുറിച്ച് അറിയിച്ചിരിക്കണം. ഇത് ഇൻഷുറൻസ് കമ്പനി അംഗീകരിക്കുകയും വേണം. നിലവിലുള്ള അസുഖത്തിനുള്ള കവറേജ് ലഭിക്കുന്നതിന് പോളിസി എടുത്ത ശേഷം കുറച്ചു കാലം കാത്തിരിക്കേണ്ടി വരുമെന്നതിനാൽ വളരെ കുറഞ്ഞ കാത്തിരിപ്പ് കാലാവധിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന്, പോളിസി ആരംഭിച്ച തീയതി മുതൽ 24 മാസത്തെ കാലയളവിന് ശേഷമാണ് പ്രസവ ചെലവുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. പല ഇൻഷുറൻസ് കമ്പനികളും പലതരത്തിലുള്ള കാത്തിരിപ്പ് കാലയളവ് മുന്നോട്ട് വയ്ക്കാറുണ്ട്. ഇത് താരതമ്യം ചെയ്ത് മാത്രം പോളിസി എടുക്കുക.